നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബീൻസിൻ്റെ ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ഥിരം നമ്മൾ തയ്യാറാക്കുന്ന തോരൻ, മെഴുക്കുപുരട്ടി ഇതിൽ നിന്നും വ്യത്യസ്ത രുചിയിലും രീതിയിലും തയ്യാറാക്കിയ ഒരു ബീൻസിൻ്റെ റെസിപ്പി. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീൻസ് എടുത്തിട്ടുണ്ട്. ഞാൻ പച്ച ബീൻസാണ് എടുത്തിട്ടുള്ളത്. ഈ ബീൻസ് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ആ ബീൻസ് ഈ ഒരു രീതിയിൽ ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം വന്നിട്ടുണ്ട് എനിക്ക് ആ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീൻസ്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ ഒരു അര കപ്പ് സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ തിരികിയത്. പിന്നെ ഇതിലെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നിലക്കടലയാണ്. ഞാനൊരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത് തോലുള്ളതായാലും ഇല്ലാത്തതായാലും കുഴപ്പമില്ല. നാല് വറ്റൽമുളക്, പിന്നെ ഇത് കടുക് വറുത്ത് ചേർക്കാനായി വറ്റൽമുളക്, കറിവേപ്പില, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ് ഇത്രയുമാണ് ഇതിലേക്ക് വേണ്ടത്. ഇതിൽ തേങ്ങയും നിലക്കടലയും വറ്റൽമുളകും നമുക്ക് വറുത്തെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ച് ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ നിലക്കടല ചേർത്ത് ഒന്ന് ചുമക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒത്തിരി ഒന്നും ചുമക്ക വേണ്ട, എന്നാലും ഒന്ന് മൂത്ത് കിട്ടണം. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ആ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നാല് വറ്റൽമുളക്, വറ്റൽമുളക് ഒന്ന് മൂത്ത് വരണം. അപ്പോഴേക്കും നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് നല്ലവണ്ണം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ആ തേങ്ങ വറുത്ത് വരുന്നതിൻ്റെ ഒരു മണം വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് മൂത്ത് തുടങ്ങി. ഞാനിത് ഓഫാക്കി ഒന്ന് തണുക്കാനായിട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് ആ ബീൻസ് ഒന്ന് വേവിക്കാൻ വെക്കാം. ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് കടലപ്പരിപ്പ് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടുക് ഇത്രയും ചേർത്ത് നമുക്കൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അല്പം കൂടുതൽ തന്നെ ചേർത്ത് കൊള്ളുക. ഇത് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് വഴന്ന് വരണം. ഒത്തിരി അങ്ങ് ചുമക്ക വേണ്ട, എന്നാലും ഒരു പകുതി ഭാഗത്തോളം ഒന്ന് വഴന്ന് കിട്ടണം. ഈ സമയം ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാനിപ്പോൾ അല്പം ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളിത് ചേർക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി ബീൻസൊക്കെ ചേർത്ത് കഴിയുമ്പോഴേ വേണമെങ്കിൽ അല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് നോക്കിക്കൊണ്ടാൽ മതിയാവും. നിങ്ങൾ ആ പാകം ചെയ്യുന്ന സമയത്തെ ഉപ്പൊക്കെ നിങ്ങൾ നോക്കി അതനുസരിച്ച് ചേർത്ത് കൊള്ളുക. അപ്പോൾ ഞാൻ ആ ബീൻസ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റുന്നുണ്ട്.
ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മതിയാകും. നമുക്കിത് അടുക്കി പിടിക്കാതെ വെന്ത് കിട്ടണം, അതിലേക്ക് വേണ്ടിയിട്ടാണ്. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളണം. ഞാനിവിടെ ആ വറ്റൽമുളകും തേങ്ങയൊക്കെ തണുത്ത് കഴിഞ്ഞു. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ആദ്യം ആ മുളക് മാത്രമായിട്ടൊന്ന് പൊടിച്ചിട്ട് പിന്നെ നമുക്ക് ആ തേങ്ങയും നിലക്കടലയും ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ ബീൻസ് ഒന്ന് ഒന്ന് അടപ്പ് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു അല്പം കൂടെ ഒന്ന് വെള്ളം വറ്റി വേകാനുണ്ട്. ഞാനിവിടെ ആ തേങ്ങ ദാ ഈ ഒരു പരുവത്തിലൊന്ന് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ജീരകം കൂടെ ചേർത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകണ്ട, തരിതരിപ്പായിട്ട് തന്നെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ ബീൻസിലെ വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങ നമ്മൾ പൊടിച്ചെടുത്ത് വെച്ചിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയം നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നാല് മിനിറ്റോളം ഒന്ന് വഴറ്റണം, എങ്കിൽ മാത്രമേ നിനക്ക് നല്ലവണ്ണം ഒന്ന് അത് മൂത്ത് കിട്ടത്തുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഞാനൊരു മൂന്നോ നാല് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടണം, അപ്പോൾ മാത്രമേ ആ ഒരു സ്വാദും മണവും കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതിവിടെ രണ്ട് മൂന്ന് മിനിറ്റോളം ആയി നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം മൊരിച്ചെടുക്കണം നമുക്ക്. ഇനി ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ രുചികരമായ നമ്മുടെ beans poriyal ഇവിടെ റെഡിയായിട്ടുണ്ട്. സ്ഥിരം തയ്യാറാക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്ത രീതിയിലും രുചിയിലും ഇത് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകും. ഇതിപ്പോൾ നമ്മൾ ആ തേങ്ങയും നിലക്കടലയൊക്കെ വറുത്തെടുത്തതല്ലേ, അപ്പോൾ നല്ലൊരു മണവും രുചിയുമാണ് ഈ കറിക്ക്. അപ്പം നിങ്ങളും ഇതുപോലെ ഈ beans poriyal ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.